ആദ്യം ശ്രീ MK Haridas, ഇതിനകത്ത് ഇപ്പോൾ EP ജയരാജനാണ് ഇതിനെക്കുറിച്ചുള്ള ഒരു വിശദീകരണം നൽകിയത്. അതിൽ അദ്ദേഹം അവസാന സെന്റൻസിൽ പറയുന്നത്, സ്റ്റേറ്റിന്റെ മുഖ്യമന്ത്രി തീരുമാനിച്ചു, പാർട്ടി അനുമതി നൽകി, സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു, കേന്ദ്രം അനുമതി നൽകി, വിദേശ സന്ദർശനത്തിന് പോകുന്നു. അതിൽ മറ്റെന്ത് കുഴപ്പമാണ് ഉള്ളത് എന്ന ചോദ്യമാണ്. വേറെ ആരെ അറിയിക്കാൻ ആണ് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ജനങ്ങൾ അറിയേണ്ടേ ഈ കാര്യങ്ങൾ?
ആരെന്റെയാണോ?
ധാർഷ്ട്യത്തിന്റെ പേരിലാണ് മുഖ്യമന്ത്രി ഈ വിവരം വളരെ രഹസ്യമാക്കി വെച്ച് ഇന്നലെ സ്ഥലം വിട്ടതെങ്കിൽ മറ്റൊരു വിവരക്കേടിന്റെ പേരിൽ സദാസമയവും സംസാരിക്കുന്ന EP ജയരാജന്റെ വാക്കുകളെ നമ്മൾ ഈ ചർച്ചയിൽ വെറുതെ ഉദ്ധരിച്ചിട്ട് സമയം കളയണമെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം അങ്ങനെയൊക്കെ തന്നെയല്ലേ പറയുകയുള്ളൂ. മഞ്ജുഷേ, മുഖ്യമന്ത്രി പോയതിൽ എന്താണ് തെറ്റ് എന്നുള്ള ചോദ്യത്തിന് മുഖ്യമന്ത്രി പോയ സമയത്തെയാണ് നമ്മൾ കാണേണ്ടത്. കേരളം അങ്ങേയറ്റം, നമ്മൾ പറയില്ലേ വരൾച്ച, ഇത്തരത്തിലുള്ളൊരു വരൾച്ച കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. കുടിവെള്ളം കിട്ടാത്ത ജനങ്ങൾ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. കുടിവെള്ളം കൃത്യമായിട്ട് കിട്ടാത്ത ലക്ഷക്കണക്കിന് ആളുകൾ കേരളത്തിലുണ്ട്. പക്ഷെ അത് ആ ലക്ഷം ഇരട്ടി ലക്ഷങ്ങളായിട്ട് മാറി. കാരണം കോർപ്പറേഷനുകളോ മുനിസിപ്പാലിറ്റികളോ പഞ്ചായത്തുകളോ അവരുടെ കുടിവെള്ള വിതരണം 2 ദിവസത്തിലൊരിക്കൽ 3 ദിവസത്തിലൊരിക്കൽ ആക്കിയിട്ടുള്ള ഒരു സാഹചര്യം. വൈദ്യുതി ഓഫീസുകൾ ജനങ്ങൾ കയ്യേറിയിട്ട് വൈദ്യുതി ഓഫീസിലെ ഫീസ് ഊരിയിട്ടുള്ള ചരിത്രം ഈ 1957 മുതൽ ഇന്ന് വരെയുള്ള കാലഘട്ടത്തിൽ ഉണ്ടാവാത്തൊരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അപ്പോൾ വൈദ്യുതി പ്രതിസന്ധി, കുടിവെള്ളം കിട്ടാനില്ല, പച്ചക്കറി വില, ഈ നമ്മുടെ വരൾച്ചയ്ക്ക് അനുപാതികമായിട്ടുള്ള പച്ചക്കറിയുടെ വില ജനങ്ങൾക്ക് താങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. മറ്റേ മാവേലി സ്റ്റോറുകളിൽ, സപ്ലൈകോ സ്റ്റോറുകളിൽ 13 സബ്സിഡി ഐറ്റങ്ങൾ വെറും കാഴ്ച വസ്തുവായിട്ട് മാറിയിട്ട് കുറേ കാലമായി, അതിന്റെ തുടർച്ച. അപ്പൊ കേരളത്തിലെ ജനങ്ങൾ വറുതിയിലും അങ്ങേയറ്റം ബുദ്ധിമുട്ടിലും ഇരിക്കുന്ന ഒരു സമയത്ത് ഇദ്ദേഹത്തിന് ഇത്തരത്തിലൊരു യാത്ര സംഘടിപ്പിക്കാനും പോകാനും എങ്ങനെ കഴിഞ്ഞു, അതും ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിക്ക് എന്നുള്ള ചോദ്യം അവിടെ നിൽക്കട്ടെ. ഇനിയിപ്പോ അത് വളരെ ലഘൂകരിച്ചുകൊണ്ട് EP ജയരാജനെ പോലുള്ളവരും കമ്മ്യൂണിസ്റ്റ് നേതാക്കളും ലഘൂകരിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഈ തെരഞ്ഞെടുപ്പിന്റെ, അതായത് ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല, എന്തൊരു വിഡ്ഢിത്തം നിറഞ്ഞ ക്യാപ്ഷനാണെന്ന് മഞ്ജുഷ ഒന്ന് ആലോചിച്ച് നോക്കി നോക്കൂ. കേവലം 540 സീറ്റുള്ള ലോകസഭയിലേക്ക് മത്സരിക്കുന്നത് കേവലം 70 സീറ്റില്. ആ 70 സീറ്റിൽ മത്സരിക്കുന്നവർ പറയണ ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല. എന്റെ ജീവിതത്തിൽ ഞാൻ കേട്ടിട്ടുള്ള ഏറ്റവും രണ്ട് വിഡ്ഢിത്തങ്ങളിൽ ഒന്നാണെന്ന് മനസ്സിലായത് ഇടതുപക്ഷം വരും എല്ലാം ശരിയാവുമെന്നുള്ളത് മനസ്സിലാക്കാൻ 2 കൊല്ലം കാത്തിരിക്കേണ്ടി വന്നു. പക്ഷേ ഇടതില്ലെങ്കിൽ ഇന്ത്യ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പമ്പര വിഡിത്തത്തെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു സ്ഥലത്ത് ഒരാൾ വിലപിക്കുകയാണ്, 11 സീറ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ ഈനാമ്പേച്ചി മരപ്പെട്ടീനെയൊക്കെ നമുക്ക് തെരഞ്ഞെടുപ്പ് ചിഹ്നമാക്കേണ്ടി വരുമെന്ന് ഒരു ഭാഗത്തൊരാൾ.
അല്ല, ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല എന്ന് പറയുമ്പോൾ അല്ലല്ല, അത് ശരിവെക്കുകയാണെങ്കിൽ പോലും ഇടതുപക്ഷത്തിന്റെ ഏക മുഖ്യമന്ത്രിയാണല്ലോ കേരളം ഭരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ സാന്നിധ്യം മറ്റൊരിടത്തും വേണ്ടേ എന്ന ചോദ്യമല്ലേ താങ്കൾ ഉന്നയിക്കാൻ ഉദ്ദേശിച്ചത്? കാരണം ഇനിയും തെരഞ്ഞെടുപ്പ് ബാക്കിയാണ്. ഇന്ത്യ സഖ്യം മത്സരിക്കുന്നു, CPM പോലും മത്സരിക്കുന്നുണ്ട് ഇന്ത്യ സഖ്യത്തിന്റെ തണലിൽ.
തീർച്ചയായിട്ടും
അപ്പോൾ അവിടെ ഈ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യം വേണ്ടേ എന്നല്ലേ താങ്കൾ ചോദിച്ചു വരുന്നത്?
അതിപ്പോ ഇത് രാഹുൽ ഗാന്ധിയുടെ ഇരട്ടപ്പേര് വിളിച്ചിട്ട് എന്നെ കൊണ്ട് കളിയാക്കാനുള്ള അവസരം സൃഷ്ടിക്കരുതെന്ന് ഒരു അഞ്ചാം ക്ലാസ്സിലെ കുട്ടി പറയാത്തൊരു ഡയലോഗാണ് ഇദ്ദേഹം ഒരു രണ്ടാഴ്ച മുമ്പ് പറഞ്ഞത് ഈ മുഖ്യമന്ത്രി. ആ രാഹുൽ ഗാന്ധി, ഇരട്ടപ്പേരുള്ള രാഹുൽ ഗാന്ധി ഇന്ന് ബംഗാളിലെ ഈ മുഖ്യമന്ത്രിയുടെ പാർട്ടിക്ക് വേണ്ടിയിട്ട് വോട്ട് പിടിക്കേണ്ട ഒരു അവസ്ഥ വരിക പറഞ്ഞാൽ ഇതിനേക്കാൾ വല്ലൊരു ധാർമ്മികമായിട്ടുള്ള അപച്യുതി ഉണ്ടോ മഞ്ജുഷേ? ഒന്ന് ആലോചിച്ച് നോക്കി നോക്കൂ. കുട്ടികൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത് മാതിരിയാണ് ഒരു 78-കാരൻ ഒരു നാളെ ഒരു ഭാഗ്യമുണ്ടെങ്കിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ഒരു വ്യക്തിയെ നോക്കിയിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇത്തരത്തിൽ മുഖ്യമന്ത്രി Pinarayi Vijayan എന്തും കാണിക്കാനുള്ള ഒരു സ്ഥലമാണ് കേരളം എന്നുള്ളൊരു തോന്നൽ അദ്ദേഹത്തിനുണ്ട് എന്നുള്ളത് അദ്ദേഹത്തിന്റെ പ്രവൃത്തികളിലൂടെ നമുക്ക് ബോധ്യപ്പെട്ടു. ഇപ്പൊ ഈ സംഭവത്തിലൂടെ അതിനെ അടിവരയിട്ടിട്ട് പറയുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞത് മുഴുമിപ്പിക്കുകയാണ്. അപ്പൊ ഇവിടെ ഈ വരൾച്ച, വിലക്കയറ്റം, ഇലക്ട്രിസിറ്റി പ്രശ്നങ്ങളൊക്കെ ഉള്ളപ്പോ കഴിഞ്ഞ 8 ഇപ്പൊ ഇതിനെ പറ്റിയിട്ട് ഞാനിന്നൊരു ഇടതുപക്ഷ വളരെ എനിക്ക് പ്രാദേശികമായിട്ട് അറിയുന്ന ഒരു ഇടതുപക്ഷ നേതാവിനോട് സംസാരിച്ചപ്പോ അദ്ദേഹം ചിരിച്ചിട്ട് ചോദിച്ചത് എന്താണെന്നറിയോ? ഈ കഴിഞ്ഞ 8 വർഷവും ഇവിടുത്തെ സ്ഥിതിയൊക്കെ ഇത് തന്നെയല്ലേ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അതായത് അത്തരക്കാരുമുണ്ട് ഇടതുപക്ഷത്തിലെ എന്നുള്ളൊരു ബോധം ഈ മുഖ്യമന്ത്രിക്ക് വേണമായിരുന്നു. ഈ പോക്കിനെ അങ്ങേയറ്റം വിമർശിക്കപ്പെടും. ഈ പോക്കുകൊണ്ട് ഒരു കാര്യം മഞ്ജുഷ മനസ്സിലാക്കുക, കേരളം കഴിഞ്ഞ 8 വർഷം ഭരിച്ചിരിക്കുന്നത് മുഖ്യമന്ത്രി Pinarayi Vijayan അല്ല എന്നുള്ളതിന്റെ ഏറ്റവും ഉത്തമ ഉദാഹരണം നമുക്ക് തെളിയിച്ചു തരാൻ പോവുകയാണ് ഈ 19 ദിവസത്തെ യാത്ര കൊണ്ട്. CM രവീന്ദ്രനും ശശിയും ഒക്കെ അടങ്ങുന്ന ഒരു ലോബിയാണ് കേരളം ഭരിക്കുന്നത് എന്നുള്ളത് അങ്ങേയറ്റം സത്യസന്ധമായിട്ടുള്ള, അതായത് പ്രതിപക്ഷങ്ങൾ പറയുന്ന ആ ഒരു കാര്യം അങ്ങേയറ്റം സത്യസന്ധതയുള്ളൊരു കാര്യമാണെന്ന് സാധാരണക്കാരായ ജനങ്ങൾക്ക് പോലും വിശ്വസിക്കേണ്ട അവസ്ഥയിലേക്കല്ലേ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ശരി ശ്രീ MK Haridas, അതായത് ആർക്കും ചുമതല നൽകാതെ പോവുകയാണ്. അപ്പോൾ കേരളം ഭരിക്കുന്നത് ആരാണ് എന്നുള്ള ചോദ്യം.
ഇദ്ദേഹം
പിന്നെ 19 ദിവസമല്ല 16 ദിവസം എന്നാണ്. ഇതെല്ലാം ആരും ഔദ്യോഗികമായിട്ട് അറിയിച്ച വിവരമല്ല, അത് ചികഞ്ഞെടുത്ത വിവരമാണ്. ഇത് ഔദ്യോഗികമായിട്ട് ആരെയും അറിയിച്ചല്ല മുഖ്യമന്ത്രി വിദേശത്തേക്ക് പറഞ്ഞത്. ശ്രീ ഷാബു പ്രസാദ്.